ദൈവത്തിന്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളും സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഈ ആഴ്ചയുടെ അവസാന ദിവസത്തിലേക്ക് നമ്മൾ കടന്നു വന്നിരിക്കുകയാണ്. ഇനി ചില നിമിഷങ്ങളും മണിക്കൂറുകളും മാത്രമേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി ആറ് നമുക്ക് കാണുവാൻ കഴിഞ്ഞ ഒരു വർഷക്കാലം നമ്മെ എത്രത്തോളം വഴി നടത്തിയ സർവശക്തനായ ദൈവത്തിന് നമ്മൾ നന്ദി പറയും. പതിനൊന്ന് മാസവും ആറ് ദിവസവും നമ്മെ ഈ ഭൂമണ്ഡലത്തിൽ നമുക്ക് വരാവുന്ന ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നെല്ലാം വിടുവിച്ച് നമ്മെ കാത്തു പരിപാലിച്ച് നമുക്ക് വേണ്ടുന്ന സകല നന്മകളും നമുക്കും നമ്മുടെ ശുശ്രൂഷകർക്കും നമ്മുടെ തലമുറകൾക്കും തന്ന് അനുഗ്രഹിച്ച സർവശക്തനായ ദൈവത്തിന് ഇന്ന് പകലും എത്ര പേർ നന്ദിയോട് സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും അവൻ ആഗ്രഹിക്കുന്നുണ്ട്. ദൈവം ചെയ്ത നന്മകളെ ഓർത്താൽ ദൈവത്തെ സ്തുതിക്കാതിരിക്കുവാൻ കഴിയത്തില്ല. ഓരോ ദിവസവും നമ്മെ വഴി നടത്തിയ ദൈവത്തിന് നമ്മൾ എത്ര നന്ദി പറഞ്ഞാലും മതി വരത്തില്ല. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, കൂടപ്പിറപ്പുകളെ, എൻ്റെ ജീവിതത്തിൽ ഓരോ ദിവസവും ദൈവം അത്ഭുതങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ ആയിരിക്കുന്നതും ആമേൻ വടക്കേ ഇന്ത്യയുടെ ഒരു ഗ്രാമത്തിനകത്താണ്, നിങ്ങൾക്ക് ഏവർക്കും അറിയാം. ഓരോ ദിവസവും ഈ പ്രായത്തിലും ആമേൻ കാലുകൾക്ക് ബലക്ഷയമുണ്ടോ? ഉണ്ട്. പ്രതികൂലങ്ങളുണ്ടോ? ഉണ്ടോ. ബലഹീനതകളുണ്ടോ? ഉണ്ട്. പക്ഷെ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഉള്ളപ്പോൾ തന്നെ ആ പ്രതികൂലത്തിന്റെ നടുവിൽ തന്നെ ദൈവരാജ്യത്തിന് വേണ്ടി, നിത്യതയ്ക്ക് വേണ്ടി ആമേൻ ഓടുവാൻ ദൈവം സഹായിക്കുന്നതിനെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. പണ്ടൊരു മെസ്സേജ് ഞാൻ കേട്ടിട്ടുണ്ട്, ഇങ്ങനെ പറയുന്നുണ്ട്, തിരമാലയൊക്കെ ഒടുങ്ങിയതിന് ശേഷം മീൻ പിടിക്കുവാൻ ഒരു മുക്കുവ സഹോദരൻ ആഗ്രഹിച്ചാൽ അവൻ ഒരിക്കലും മീൻ പിടിക്കത്തില്ല. കാരണം എന്താ? തിരമാല ഒരിക്കലും അമർന്ന് നിൽക്കത്തില്ല. ആ തിരമാലയ്ക്ക് മുകളിലൂടെ ആ തൻ്റെ ആമേൻ പേടകത്തെ അല്ലെങ്കിൽ വള്ളത്തെ കൊണ്ടുപോകുമ്പോഴാണ് അത് ഏറ്റവും കൂടുതൽ മീനുകൾ പിടിച്ച് പുറത്തു വരുന്നത്. അതുപോലെ ഇതുപോലത്തെ സാഹചര്യങ്ങളെല്ലാം ഒത്തു കിട്ടിയിട്ട് എല്ലാ പ്രശ്നങ്ങളും തീർന്നതിന് ശേഷം വടക്കേ ഇന്ത്യയുടെ ഗ്രാമങ്ങളിൽ നമുക്ക് പോകാം എന്ന് ചിന്തിക്കുന്നേക്കാൾ പ്രശ്നമുള്ളപ്പോൾ തന്നെ വന്ന് നിന്ന് സുവിശേഷത്തിന് വേണ്ടി കത്തി ജ്വലിക്കുന്നതാണ് ദൈവത്തിന് ഏറ്റവും ഇഷ്ടം. അതാണ് നിത്യജീവനെ മുറുകെ പിടിക്കാനുള്ള ദൈവത്തിന്റെ പദ്ധതി. എല്ലാ സംവിധാനവും നമുക്ക് അനുകൂലമായതിനു ശേഷം സുവിശേഷം പ്രസംഗിക്കാമെന്ന് വെച്ചാൽ നടക്കത്തില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ അമേരിക്കയിലും ലണ്ടനിലും ഫ്രാൻസിലൊക്കെ ചെന്നിരുന്നാൽ മതി. അവിടെ ആകുമ്പോൾ ഇതൊന്നുമില്ല, ഒരു പേഴ്സിക്യൂഷനുമില്ല, ഒരു പ്രശ്നവുമില്ല. അവിടുത്തെ എ സി ഹാളിനകത്തിരുന്ന് നമുക്ക് നന്നായിട്ട് വചനം കേട്ട് ആമേൻ പറഞ്ഞ് രക്തം ജയം ഗ്ലോറി പറഞ്ഞ് തിരിച്ചു പോകാം. പക്ഷേ വടക്കേ ഇന്ത്യയുടെ ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ അവരുടെ വിഷമതകളും പ്രയാസങ്ങളും അവരുടെ നിന്ദകളും പരിഹാസങ്ങളും ദുഷികളും അവരെ അടിച്ചമർത്തപ്പെടുന്ന ഒരു സമൂഹമാണ്. അവർക്ക് വേണ്ടി ഇടപെട്ട് നിൽക്കുവാൻ നമ്മെ പോലെയുള്ളവരെയാണ് ദൈവത്തിന് ആവശ്യം. ആർ എനിക്ക് വേണ്ടി പോകും എന്ന് ഇന്ന് പകലിലും ദൈവം നിങ്ങളോട് ചോദിക്കുകയാണ്. അതുകൊണ്ട് ഈ വർഷം അവൻ തീരുവാൻ സമയങ്ങൾ കുറച്ചേ ഉള്ളൂ. പുതിയ വർഷത്തിൽ നിങ്ങൾ ഓരോരുത്തരും ഒരു വർഷം ഒരു ഗ്രാമത്തിലെങ്കിലും ഒരു സംസ്ഥാനത്തിലെങ്കിലും ഒരു പട്ടണത്തിലെങ്കിലും ഇന്ത്യക്കകത്ത് നിങ്ങൾ ചെന്ന് സുവിശേഷത്തിന് വേണ്ടി നിന്ന് പ്രാർത്ഥിക്കുവാൻ കഴിഞ്ഞാൽ അത് വലിയ അനുഗ്രഹമാണ്. ദൈവം അതിനായിട്ട് നിങ്ങൾ ഓരോരുത്തരെയും ഒരുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് മത്തായി എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം അതിൻ്റെ ഇരുപത്തി ആറാം വാക്യം വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പി. എൻ്റെ നിമിത്തം ആരെങ്കിലും തൻ്റെ ജീവനെ കളഞ്ഞാൽ അതിനെ കണ്ടെത്തും. ഒരു മനുഷ്യൻ തൻ സർവ്വലോകവും നേടിയിട്ടും തൻ്റെ ജീവനെ നഷ്ടപ്പെടുത്തിയാൽ അവന് എന്ത് പ്രയോജനം? അല്ല, തൻ്റെ ജീവനെ വീണ്ടുകൊള്ളുവാൻ മനുഷ്യൻ എന്ത് മറുവില കൊടുക്കും? മനുഷ്യപുത്രൻ തൻ്റെ പിതാവിൻ്റെ മഹത്വത്തിൽ തൻ്റെ ദൂതന്മാരുമായി വരും. അപ്പോൾ അവൻ ഓരോരുത്തരും അവനവൻ്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം പകരം നൽകും. മനുഷ്യപുത്രൻ തൻ്റെ രാജ്യത്തിൽ വരുന്നത് കാണുവോളം മരണം ആസ്വദിക്കാത്ത ചിലർ ഈ നിൽക്കുന്നവരിലുണ്ട് എന്ന് ഞാൻ സത്യമായിട്ടും നിങ്ങളോട് പറയുന്നു. അവൻ കണ്ടോ, ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയിട്ടും തൻ്റെ ജീവനെ, തൻ്റെ നിത്യജീവനെ ആമേൻ ഹല്ലേലൂയ നഷ്ടപ്പെടുത്തിയാൽ എന്ത് പ്രയോജനമാണ്? എന്തൊക്കെ നമ്മളിവിടെ ചെയ്താലും, എന്തൊക്കെ മെസ്സേജുകൾ പറഞ്ഞാലും, എന്തൊക്കെ നമ്മൾ ഈ ലോകത്ത് ചെയ്താലും ആമേൻ നമ്മുടെ നിത്യതയെ നമ്മൾ നഷ്ടപ്പെടുത്തി കളയരുത്. പ്രിയ സഹോദര സഹോദരി, കൂടപ്പിറപ്പ് അഭിഷിക്തന്മാരെ, നമ്മുടെ മെസ്സേജുകൾ ഈ ദിവസങ്ങളിലൊക്കെ ദൈവത്തിന്റെ നിത്യതയെക്കുറിച്ച്, നിത്യജീവനെക്കുറിച്ചും വെളിപ്പാടിനെക്കുറിച്ചുമായിരിക്കണം. എത്ര പേർ ഈ വർഷം വെളിപ്പാട് പുസ്തകം പ്രസംഗിച്ചവരുണ്ട്? എത്ര പേർ വെളിപ്പാട് പുസ്തകത്തിൽ യേശുവിന്റെ രണ്ടാം മടങ്ങി വരവിനെക്കുറിച്ച് പ്രസംഗിച്ചവരുണ്ട്? എത്ര പേർ ദൈവരാജ്യത്തെക്കുറിച്ച് പ്രസംഗിച്ചവരുണ്ട്? എത്ര പേർ സഭയ്ക്കകത്ത് ഒരു ബൈബിൾ സ്റ്റഡി പോലെ തന്നെ യേശുവിന്റെ പുനരാഗമനത്തെക്കുറിച്ച് പ്രസ്താവിച്ചവരുണ്ട്? തുറം കുറച്ചു പേര് മാത്രമേ ഉള്ളൂ. അനേകം പേർക്ക് ഈ ലോകത്തിന്റെ വ്യവസ്ഥിതികളാണ് അവർക്ക് ആവശ്യം. ഈ ലോകത്തിന്റെ സംവിധാനങ്ങളിലാണ് അവർക്ക് ഏറ്റവും കൂടുതൽ മുന്നോട്ട് പോകാൻ ആഗ്രഹം. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ രാജ്യത്തിന്റെ കെട്ടുപണിക്ക് വേണ്ടി ആമേൻ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ തന്റെ ജീവനെ നഷ്ടപ്പെടുത്തി കളയാതെ ആ ജീവനെ പ്രാപിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ക്രിസ്തു ജീവിതം നയിക്കുമ്പോൾ വളരെ വ്യക്തമായിട്ട് നമുക്ക് വിളിച്ചു പറയാൻ പറ്റും, എൻ്റെ നിത്യജീവനെ ഞാൻ നഷ്ടപ്പെടുത്തിയിട്ടില്ല, ദൈവം എനിക്ക് തന്നിരിക്കുന്ന നിത്യതയെ ഞാൻ നഷ്ടപ്പെടുത്തിയിട്ടില്ല. ഇവിടെ ഇതാ ഒരു മനുഷ്യൻ സർവ്വലോകം നേടിയിട്ടും തൻ്റെ ജീവനെ കളഞ്ഞാൽ എന്ത് പ്രയോജനം? ഇന്ന് പകൽക്കാലം അവൻ ദൈവത്തിൻ്റെ ആ നിത്യജീവനെ മുറുകെ പിടിക്കുവാൻ, ആ നിത്യതയെ കണ്ടുകൊണ്ട് ജീവിക്കുവാൻ, ദൈവത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കുവാൻ, ദൈവത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിക്കുവാൻ, അവൻ നമ്മളോട് പറയുന്ന ആ ദൈവിക കൽപ്പനകളും ചട്ടങ്ങളും പ്രമാണങ്ങളും അനുസരിച്ച് ജീവിക്കുവാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.